ക്ലാസ്സുകളിൽ പങ്കെടുത്തിട്ടുണ്ട്. അതൊക്കെ മികച്ചതാണ്, മികച്ച ക്ലാസ്സുകളാണ്. എനിക്ക് അന്ന് ഏറ്റവും ബെസ്റ്റായി തോന്നിയത് പാരന്റിങ് ക്ലാസ്സാണ്. ഞാൻ വളരെ എഫക്റ്റീവായിട്ട് ഞാൻ പങ്കെടുത്തൊരു ക്ലാസ്. പിന്നീട് ഇപ്പോൾ വന്നിട്ടുള്ള self image and self healing, ഇതിൽ ആദ്യത്തെ രണ്ട് മൂന്ന് ക്ലാസ് ഞാൻ സാധാരണ മറ്റൊരു അതേ ക്ലാസ് പോലെ തന്നെ എനിക്കിനി തോന്നി. പിന്നെ ഒരു എട്ടാമത്തെ ക്ലാസ് തൊട്ടിട്ടുള്ള ആ ടാസ്കുകളൊക്കെ വന്നതിന് ശേഷം, അതായത് സെൽഫ് റിലാക്സേഷൻ, പിന്നെ കുറേ നമ്മളെ മിറർ തെറാപ്പി, പിന്നെ അങ്ങനെയുള്ള കുറേ ടാസ്കുകൾ വന്നപ്പോൾ അത് ഒരു അതിന്റെ ആ വോയിസിന്റെ ഒക്കെ കേൾക്കുമ്പോൾ തന്നെ നമുക്ക് നമ്മൾ വേറെ ലോകത്തേക്ക് എത്തിപ്പോവുകയാണ്. ആ എട്ടാമത്തെ ക്ലാസ്സിലുള്ളൊരു ക്ലാസ്സുണ്ട്, ഞാൻ വേറെ ഞാനത് കേട്ട് കേട്ട് ഞാൻ അറിയാതെ ഉറങ്ങിപ്പോയി. അതായത് ഉറങ്ങിപ്പോകുക പറഞ്ഞാൽ അതിന്റെ ആ ഒരു ഇഫക്റ്റ് ഉണ്ട്. നമ്മൾ ആ ലോ നമ്മളെ മനസ്സ് വേറൊരു ഉപബോധ മനസ്സ് വേറെ ലോകത്തേക്ക് എത്തിപ്പോയി എന്നുള്ളതാണ്. അത്രയും അതിന്റെ ക്ലാ അത് നമ്മുടെ മനസ്സിലേക്ക് അത്രയും ഉള്ളിലേക്ക് ഇറങ്ങി ചെല്ലുന്നൊരു ക്ലാസ്സാണ് അത്. നമ്മൾ സെൽഫ് ഹീലിംഗ് തന്നെയാണത്. പിന്നെ സാറ് വന്നിട്ടുള്ള മിറർ തെറാപ്പി, അത് ഞാൻ ഒരു വട്ടമാണ് ചെയ്ത് നോക്കിയത്. കണ്ണാടിക്ക് മുന്നിൽ നിന്ന് നമ്മളാരാണ്, നമ്മൾ സെൽഫ്, അപ്പോഴാണ് നമ്മൾ ചിന്തിക്കുന്നത് നമ്മളെക്കുറിച്ച്, നമ്മളെ രൂപത്തെക്കുറിച്ച്. നമുക്ക് സ്വാഭാവികമായിട്ടും നമ്മൾ ചെറുപ്പത്തിൽ അല്ലെങ്കിൽ നമ്മൾ ചിന്തിക്കും, നമ്മൾ മറ്റ് എപ്പോഴും നമ്മൾ മറ്റുള്ളവരെ കമ്പയർ ചെയ്തിട്ടാണ് നമ്മളതിനെ വിലയിരുത്തുക. നമ്മൾ നമ്മളെ സ്വയം വിലയിരുത്തുന്നില്ല. അപ്പം നമ്മൾ കണ്ണാടിക്ക് മുന്നിൽ നിന്ന് പോയിട്ട് നമ്മൾ നമ്മളതിനെ നമ്മൾ നമ്മളെ സ്വ രൂപം, നമ്മളെ കണ്ണ്, നമ്മളെ മൂക്ക്, കാ അവ ഓരോന്നും പറയുമ്പോൾ നമുക്ക് തന്നെ നമ്മളെ ഒരു പിന്നെ രൂപത്തിനെ കുറിച്ച് നമുക്കൊരു ഒരു ഉള്ളിലൊരു ഇമേജ് ഉണ്ടാവുകയാണ്. അത്രയും മനോഹരമായ ക്ലാസ്സാണ് ഇപ്പോൾ. മറ്റ് ക്ലാസ്സിൽ നിന്നും വളരെ അതിന്റെ സൗണ്ട് ക്വാളിറ്റി കൊണ്ടും അതുപോലെ നമ്മളെ ഉള്ളിലേക്ക് ഇറങ്ങിച്ചെല്ലാൻ അത് വോയിസ് നമ്മുടെ ഉള്ളിലേക്ക് ഇറങ്ങി, അതുപോലെ മ്യൂസിക് മ്യൂസിക് വേറെ ലെവലാണ്. ആ ഒരു അത് വേറെ ഒരു ശബ്ദമൊക്കെ ഉണ്ട് വരുന്നത്, അതൊക്കെ വേറെ ലെവലാണ്. അത് ഞാൻ ഉള്ളിലേക്കുണ്ട് ഈ ഇയർഫോൺ വെച്ചിട്ട് കേൾക്കുമ്പോൾ നമുക്ക് വേറൊരു ഫീലിംഗാണ്. നല്ലൊരു ക്ലാസ്സാണ് ഇപ്പോൾ ഉള്ളത്. എനിക്ക് എന്റെ അഭിപ്രായത്തിൽ എല്ലാവരും കൃത്യമായി കേട്ടിട്ട്, നിങ്ങൾ കേട്ടിട്ടില്ല അതിന്റെ അവസാനം എനിക്ക് അവസാനം എത്തുമ്പോൾ നമുക്ക് ആ സാറെന്താണോ പ്രതീക്ഷിക്കുന്നത് അല്ലെങ്കിൽ നമ്മളെന്താണോ പ്രതീക്ഷിക്കുന്നത് അതിലെത്തിച്ചേരാൻ കഴിയുമെന്നുള്ളത് യാതൊരുവിധ സംശയവും. നല്ല ക്ലാസ്സാണ്. ആണ് എനിക്ക് ഈ ഒരു വിഷയത്തെ കുറിച്ച് പറയാനുള്ളത്. സാർക്ക് എന്റെ ഉത്തരം.